ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മല്ലം അമ്പലത്തിലേക്കാണ് പോകുന്നുള്ളത്. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഫാമിലി ആയിട്ടാണ് പോകുന്നുള്ളത്. മൂത്തമ്മയും കൂടെയുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അപ്പോൾ കയറുന്ന സ്ഥലത്ത് തന്നെ മുല്ലപ്പൂവെല്ലാം വിൽക്കുന്ന കണ്ടു. എന്നിട്ട് കമ്മണിക്കും മൂത്തമ്മക്കെല്ലാം മുല്ലപ്പൂവെല്ലാം വാങ്ങി. പിന്നെ അമ്പലത്തിന്റെ ഉള്ളിൽ പൂജയ്ക്ക് വെക്കാനുള്ള പൂക്കളും കൂടി വാങ്ങി. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് ചായ ഒന്നും കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അമ്പലത്തിനടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചു. അങ്ങനെ പൂജയെല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ Kanmani കണ്ടത് തന്നെ ചന്തയാണ്. അങ്ങനെ അവൾ ചന്തയിൽ നിന്ന് 2-3 കളിക്കുന്നതെല്ലാം വാങ്ങി.
അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്നതാണ്. തിരിച്ചു പോകുമ്പോൾ മൂത്തമ്മേനെ കൊണ്ടുവിടണം. മൂത്തമ്മേന്റെ വീട് ബേഡകാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അങ്ങോട്ട് പോകുന്ന വഴിയിലൊരു ഹോംലി ഫുഡ് കിട്ടുന്നൊരു സ്പോട്ട് ഉണ്ടായിരുന്നു. നമ്മളവിടുന്ന് കലത്തപ്പവും ചിക്കൻ കറിയും ഉണ്ടി മീൻ കറിയൊക്കെ കഴിച്ചു.